Hello friends, എല്ലാ കൂട്ടുകാർക്കും സ്കോർ റെയിൽവേ മലയാളത്തിന്റെ മറ്റൊരു യൂട്യൂബ് വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് Technician Grade 3 എക്സാമിന്റെ previous year question paper analysis ആണ്. 2024-ൽ കണ്ടക്ട് ചെയ്ത പരീക്ഷയുടെ ക്വസ്റ്റ്യൻ പേപ്പറിനെ നമ്മൾ അനലൈസ് ചെയ്യുകയാണ് ചെയ്യുന്നത്. നമ്മൾ ഓൾറെഡി Technician Grade 3യുടെ ഒരുപാട് വീഡിയോസ് ചെയ്തിട്ടുണ്ട് അല്ലേ? വേക്കൻസീസിനെ പറ്റിയിട്ട്, എക്സാമിന്റെ പാറ്റേൺ, എക്സാമിന്റെ സിലബസ് തുടങ്ങിയ കാര്യങ്ങളൊക്കെ നമ്മൾ ഓൾറെഡി ഡിസ്കസ് ചെയ്തതാണ്. കാണാത്തവരുണ്ടെങ്കിൽ ആ വീഡിയോസൊക്കെ ഒന്ന് പോയി കാണുക. എക്സാമിന്റെ നോട്ടിഫിക്കേഷൻ ഉടനെ തന്നെ വരും. അതിന് മുന്നേ നിങ്ങളെ ഒന്ന് ഒരുക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇതിന് മുന്നേ നടത്തിയിട്ടുള്ള പരീക്ഷകളുടെ പാറ്റേൺ, സിലബസ്, അന്ന് വന്നിട്ടുള്ള പ്രശ്നങ്ങൾ എന്തൊക്കെയാണ്, അതുപോലെ തന്നെ അതെല്ലാം നിങ്ങളെ ഒന്ന് മനസ്സിലാക്കി തന്ന് നിങ്ങളെ ഒരുക്കുകയാണ് ചെയ്യുന്നത്. നോട്ടിഫിക്കേഷൻ വന്നാൽ ഉടനെ തന്നെ അപ്ലൈ ചെയ്യുക. അപ്ലൈ ചെയ്ത് എവിടെയാണ് വേക്കൻസി, എന്തൊക്കെ പോസ്റ്റുകളാണ് അപ്ലൈ ചെയ്യാൻ പറ്റുക തുടങ്ങിയ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി അപ്ലൈ ചെയ്തതിന് ശേഷം പഠിച്ചങ്ങ് തുടങ്ങുക. Technician Grade 3 എക്സാമിന്റെ പ്രത്യേകത ഞാൻ പറഞ്ഞു, ITIക്കാർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ഏറ്റവും ഗോൾഡൻ ഓപ്പർച്യൂണിറ്റി തന്നെയാണ്. അത് മനസ്സിലാക്കി പഠിച്ചു തുടങ്ങി ഈ വർഷം തന്നെ റെയിൽവേയിൽ ഒരു ജോലി നേടാനായിട്ട് നിങ്ങൾ ശ്രമിക്കുക. അത്രേ എനിക്ക് നിങ്ങളുടെ അടുത്ത് പറയാനുള്ളൂ. നമുക്ക് ടോപ്പിക്കിലേക്ക് വരാം. അപ്പോൾ ഞാൻ ഓൾറെഡി നിങ്ങളുടെ അടുത്ത് കഴിഞ്ഞ വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന ടോപ്പിക്സ് ഇതൊക്കെയാണെന്നുള്ളത്. ഇതിൽ Technician Grade 3 2024-ന്റെ ക്വസ്റ്റ്യൻ പേപ്പർ അനാലിസിസ് ആണ് നമ്മൾ ഇന്ന് നോക്കാനായിട്ട് പോകുന്നത്. 2024-ൽ കണ്ടക്ട് ചെയ്ത Technician Grade 3 എക്സാമിന്റെ ക്വസ്റ്റ്യൻ പേപ്പർ അനാലിസിസ്. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ നമ്മൾ പ്രധാനമായിട്ടും ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് എന്തൊക്കെയാണ്? Technician Grade 3യുടെ എക്സാമിനേഷൻ പാറ്റേൺ ഞാൻ ഓൾറെഡി പറഞ്ഞ കാര്യമാണ്. എക്സാമിന്റെ മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ ഇതും മുന്നത്തെ വീഡിയോസിൽ ഞാൻ ഡിസ്കസ് ചെയ്ത കാര്യമാണ്. എക്സാമിന്റെ സിലബസ് എന്താണ്, അതുപോലെ തന്നെ Technician Grade 3 2024-ന്റെ PYQ analysis, 2024-ലെ question paper വെച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നു, ഒരു അനാലിസിസ് നടത്തുന്നു. അതുപോലെ തന്നെ 2025-ല് ഈ എക്സാമിന് പ്രിപ്പയർ ചെയ്യുന്ന കുട്ടികൾ എങ്ങനെയാണ് ഇതിനെ ഒരുങ്ങേണ്ടത് എന്നുള്ളതും കൂടെ ഇവിടെ പറഞ്ഞു തരാനാണ് ഞാൻ ഈ വീഡിയോയിൽ ഉദ്ദേശിക്കുന്നത്. നമുക്ക് ഓരോ ഓരോ ടോപ്പിക്കുകളായിട്ട് ഡിസ്കസ് ചെയ്ത് പോകാം. ആദ്യം എക്സാമിന്റെ പാറ്റേൺ. നമുക്കറിയാം, ഒരൊറ്റ കമ്പ്യൂട്ടർ ബേസ്ഡ് ടെസ്റ്റ് മാത്രമാണ് ഈ എക്സാമിനുള്ളത്. ഒറ്റ കമ്പ്യൂട്ടർ ബേസ്ഡ് ടെസ്റ്റ് മാത്രമാണുള്ളത്. അതിനുശേഷം ഒരു മെഡിക്കൽ എക്സാമിനേഷൻ, അതിനുശേഷം ഒരു ഡോക്യുമെന്റ് വെരിഫിക്കേഷൻ. ഈ ഒരു ഒരൊറ്റ സ്റ്റേജ്, ഇതാണ് നിങ്ങളുടെ റാങ്ക് നിശ്ചയിക്കുന്നത്. This one, ഇതാണ് നിങ്ങളുടെ റാങ്ക് നിശ്ചയിക്കുന്നത്. അല്ലെങ്കിൽ നിങ്ങൾക്ക് ജോലി കിട്ടുമോ ഇല്ലയോ എന്ന് തീരുമാനിക്കുന്നത് ഈ ഒരു കമ്പ്യൂട്ടർ ബേസ്ഡ് പരീക്ഷയാണ്. ഇതിന് 100 ക്വസ്റ്റ്യൻസ് ഉണ്ടായിരിക്കും. 100 മാർക്ക് ആണ് ഈ പരീക്ഷയ്ക്ക്. നിങ്ങൾക്ക് 90 മിനിറ്റ് ആണ് നിങ്ങളുടെ സമയം എന്ന് പറയുന്നത്. 90 മിനിറ്റ് അഥവാ 1.5 മണിക്കൂർ കൊണ്ട് 100 ക്വസ്റ്റ്യൻസ് ഉള്ള 100 മാർക്കിന്റെ പരീക്ഷ. നെഗറ്റീവ് മാർക്ക് എന്ന് പറയുന്നത് 1/3 -1/3. നിങ്ങൾ ഒരു ക്വസ്റ്റ്യൻ തെറ്റിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ 1/3 മാർക്ക് ഡിഡക്ട് ചെയ്യുന്നതായിരിക്കും. അപ്പൊ ഈ രീതിയിലുള്ള ഒരു എക്സാം ആണ് നിങ്ങൾക്ക് ഉള്ളത്. ഒറ്റ ടയറാണ്. അപ്പൊ ഈ ഒരു 100 ക്വസ്റ്റ്യൻസ് അടങ്ങുന്ന ഈ 100 മാർക്കിന്റെ പരീക്ഷയിൽ നിങ്ങൾ വാങ്ങിക്കുന്ന ഓരോ മാർക്കും നിങ്ങളുടെ റാങ്ക് നിശ്ചയിക്കും. അതിനുശേഷം നിങ്ങളുടെ മെഡിക്കൽ എക്സാമിനേഷൻ ഉണ്ടായിരിക്കും, അതിനുശേഷം നിങ്ങളുടെ DV ഉണ്ടായിരിക്കും. ഇപ്പൊ നമ്മൾ ഫോക്കസ് ചെയ്യേണ്ടത് ഇവിടെയാണ്.
ഈ പറയുന്ന CBTയിൽ. അതിനുശേഷമുള്ള കാര്യങ്ങൾ നമുക്ക് ഡിസ്കസ് ചെയ്യാം. ഇതെല്ലാം നമ്മുടെ ചാനലിലെ വീഡിയോസ് നമ്മൾ ചെയ്യുന്നതാണ്. നിങ്ങൾ അതിനെപ്പറ്റി ഒന്നും ആലോചിച്ച് ടെൻഷൻ അടിക്കേണ്ട. ഇപ്പം നമ്മൾ ഫോക്കസ് ചെയ്യേണ്ടത് എവിടെയാണ്? കമ്പ്യൂട്ടർ ബേസ്ഡ് ടെസ്റ്റിനകത്താണ്. കാരണം ഇതാണ് നിങ്ങളുടെ റാങ്ക് നിശ്ചയിക്കുന്നത്. അതിനുശേഷമാണ് മെഡിക്കലും DV ഒക്കെ വരുന്നത് അല്ലേ? അപ്പോൾ അതിനെ പറ്റിയിട്ട് നമുക്ക് പിന്നെ നോക്കാം. ഇപ്പോൾ ഈ CBTനെ പറ്റിയിട്ട് അനലൈസ് ചെയ്യാം. അപ്പോൾ മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ എങ്ങനെയാണ്? ഈ 100 ക്വസ്റ്റ്യൻ 100 മാർക്ക് എന്ന് ഞാൻ പറഞ്ഞു. അതിലെ മാർക്ക് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്നത് മാത്സിന് 25 mark, 25 question 25 mark. General intelligence and റീസണിങ്ങിന് 25 questions 25 mark എന്ന് പറഞ്ഞാൽ 50% മാത്സും റീസണിങ്ങും ആണ്. ഇനി ജനറൽ സയൻസിന്റെ കാര്യം എങ്ങനെയാണ്? സയൻസിന് നോക്ക് 40 മാർക്ക്, 40% മാർക്ക് അവിടെയാണ് ഇരിക്കുന്നത്. ജനറൽ അവയർനെസ് അഥവാ GK എന്ന് പറയുന്ന പോർഷന് 10 മാർക്കാണുള്ളത്. 10 ചോദ്യം 10 മാർക്ക്. ഇങ്ങനെയാണ് ആ 100 മാർക്കുകൾ ഡിവൈഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ എങ്ങനെയാണെന്നുള്ളത് മനസ്സിലാക്കി അല്ലെ? എക്സാമിന്റെ പാറ്റേൺ മനസ്സിലാക്കി, മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ എങ്ങനെയാണെന്നുള്ളത് മനസ്സിലാക്കി. ഇവിടെ നിങ്ങൾ എന്താണ് തിരിച്ചറിയാൻ പോകുന്ന കാര്യം? ഓരോ മാർക്കും വിലപ്പെട്ടതാണ്. എന്താ കാരണം? ഞാൻ നേരത്തെ പറഞ്ഞ പോലെ 100 മാർക്കിനാണ് നിങ്ങളുടെ പരീക്ഷ. എത്ര ചോദ്യം? 100 ചോദ്യം അല്ലേ? ഓക്കെ. ഇനി ഇതിന് മുന്നത്തെ വീഡിയോയിൽ ഞാൻ കട്ട് ഓഫ് കാണിച്ചപ്പോൾ നിങ്ങൾ കണ്ടതാണ് 41 മാർക്ക് മുതൽ 93 മാർക്ക് വരെ കട്ട് ഓഫ് വേരി ചെയ്തിട്ടുണ്ട്. 41 മാർക്ക് മുതൽ 93 മാർക്ക് വരെ ഡിഫറെന്റ് ഡിഫറെന്റ് പോസ്റ്റുകൾക്ക് വ്യത്യസ്ത തസ്തികകളിലേക്ക് വ്യത്യസ്ത കട്ട് ഓഫുകളായിട്ടാണ് വന്നിട്ടുള്ളത്. അത് ഓരോ RRBകൾ അനുസരിച്ച് മാറുന്നുണ്ട്. ട്രിവാൻഡ്രത്തുള്ള കട്ട് ഓഫ് അല്ല ചെന്നൈയിൽ, അതല്ല ബാംഗ്ലൂർ, അതല്ല സെക്കന്ദരാബാദ്, അതല്ല ബോംബെയിൽ അല്ലെ? അപ്പോൾ ഓരോ സോണ് അല്ലെങ്കിൽ ഓരോ RRB മാറുമ്പോൾ ഓരോ പോസ്റ്റിന്റെയും കട്ട് ഓഫ് മാറുന്നുണ്ട്. മാർക്കുകൾ 41 മുതൽ 93 മാർക്ക് വരെയുള്ള അത്രയും, അതായത് ഒരു 50 മാർക്കിന്റെ രീതിയിൽ ഒരു വേരിയേഷനിൽ കട്ട് ഓഫ് ചേഞ്ച് ചെയ്യുന്നതായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. സോ ഓരോ മാർക്കും വിലപ്പെട്ടതാണ്. ഇതിൽ ഇപ്പൊ 10 മാർക്കേ GK ഉള്ളൂ എന്ന് വെച്ചിട്ട് അത് പഠിക്കാണ്ടിരുന്നിട്ട് കാര്യമുണ്ടോ? ഒരു പരിധി വരെ അതെങ്ങനെ പഠിക്കണം എന്നുള്ളിടത്താണ് കാര്യം ഇരിക്കുന്നത്. എത്ര സമയം നിങ്ങൾ അതിന് വേണ്ടി ഇൻവെസ്റ്റ് ചെയ്യുന്നു എന്നുള്ളിടത്താണ് കാര്യം ഇരിക്കുന്നത്. 40 മാർക്ക് സയൻസിനുണ്ട്, അത് പഠിക്കാതിരിക്കാൻ പറ്റുമോ? ഇല്ല. മാത്സ് റീസണിങ് പഠിക്കാതിരിക്കാൻ പറ്റുമോ? ഇല്ല. അപ്പം ഇത് പഠിക്കണം, എല്ലാ സബ്ജക്റ്റും പഠിക്കണം. അത് എങ്ങനെ പഠിക്കണം, എവിടെ നിന്ന് പഠിക്കണം അല്ലെ? അവിടെയാണ് നിങ്ങളുടെ പോയിന്റ് ഇരിക്കുന്നത്. അപ്പോൾ ഓരോ മാർക്കും വിലപ്പെട്ടതാണെന്നുള്ളത് മനസ്സിലാക്കി വെക്കുക. 41 മാർക്ക് മുതൽ 93 വരെയുള്ള കട്ട് ഓഫുകൾ നിങ്ങളുടെ മനസ്സിൽ വെക്കുക. അപ്പോൾ പല പോസ്റ്റുകൾക്കും 41 മാർക്ക്, ഒരു എക്സാം എഴുതുമ്പോൾ 41 മാർക്ക് എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ യൂണിവേഴ്സിറ്റി പരീക്ഷയാണെന്നുണ്ടെങ്കിൽ അത് പാസ് മാർക്കാണ് അല്ലെ? 100 40 കിട്ടിയവൻ പാസ്സാവുകയാണ് ചെയ്യുന്നത് സാധാരണ രീതിയിൽ. പാസ് മാർക്ക് കിട്ടുന്നവന് ജോലി കിട്ടുന്ന അവസ്ഥ വരെയുണ്ട്. മാത്രമല്ല 93 എന്ന് പറഞ്ഞാൽ യൂണിവേഴ്സിറ്റി ടോപ്പറിന്റെ മാർക്കാ. 93 മാർക്ക് കട്ട് ഓഫ് ആണ് എന്ന് പറഞ്ഞാൽ ആ ലിസ്റ്റിൽ ഏറ്റവും താഴെയുള്ളവന്റെ മാർക്ക് 93 ആണ്. അപ്പൊ 100-ൽ 100 വാങ്ങിച്ചവനുണ്ട് എന്നർത്ഥം അല്ലേ? അപ്പൊ അത്രയും കോമ്പറ്റീഷൻ ലെവൽ വേരി ചെയ്യുന്ന, ഓരോ പോസ്റ്റിനും ആ രീതിയിൽ വേരി ചെയ്യുന്ന ഒരു പരീക്ഷയാണ് Technician ഗ്രേഡ് 3 എന്ന് പറയുന്നത് അല്ലെ? ഒരുപാട് ഉദ്യോഗാർത്ഥികൾ ഒരു പോസ്റ്റിലേക്ക് മത്സരിക്കുമ്പോൾ കട്ട് ഓഫ് കൂടാൻ സാധ്യതയുണ്ട്. ഒരുപാട് ഉദ്യോഗാർത്ഥികൾ ഒരു പോസ്റ്റിലേക്ക് മത്സരിക്കുന്നു, ആ പോസ്റ്റിന് വേക്കൻസി കുറവാണെങ്കിൽ കട്ട് ഓഫ് വീണ്ടും കൂടാനുള്ള സാധ്യതയുണ്ട്. ഇതൊക്കെ നിങ്ങൾ എക്സാമിന് അപ്ലൈ ചെയ്യുന്ന സമയത്ത് നോട്ടിഫിക്കേഷൻ വന്ന് നിങ്ങൾ ഏത് RRB select ചെയ്യണം, RRBയിൽ തന്നെ നിങ്ങൾ ഏത് പോസ്റ്റിന് അപ്ലൈ ചെയ്യണം, പോസ്റ്റിന് പ്രിഫറൻസ് കൊടുക്കുമ്പോൾ ഏത് പോസ്റ്റ് ആദ്യം വെക്കണം തുടങ്ങിയ കാര്യങ്ങളൊക്കെ ചെയ്യുന്ന അനുസരിച്ചായിരിക്കും ഇവിടെ നിങ്ങളുടെ ഈ പറയുന്ന കട്ട് ഓഫിന്റെ കാര്യങ്ങളിലൊക്കെ വേരിയേഷൻ വരുന്നത്. അതൊക്കെ നമുക്ക് നോട്ടിഫിക്കേഷൻ വന്നതിന് ശേഷം മറ്റൊരു വീഡിയോയിൽ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറയാം കേട്ടോ. ഇപ്പോൾ നമ്മൾ എക്സാമിനേഷൻ പോയിന്റ് ഓഫ് വ്യൂവിലാണ് നമ്മൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. പരീക്ഷയ്ക്ക് എങ്ങനെ പഠിക്കണം, അതാണ് ഈ വീഡിയോയുടെ ക്രക്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇത്രയും കാര്യങ്ങൾ നിങ്ങൾക്ക് ക്ലിയർ ആയി കാണും. ഇനി നമ്മൾ എന്ത് ചെയ്യുന്നു? സിലബസ് ഞാൻ ഓൾറെഡി ഡിസ്കസ് ചെയ്ത കാര്യമാണ്. മാത്സ് ഉണ്ട്, ജനറൽ ഇന്റലിജൻസ് ആൻഡ് റീസണിംഗ് ഉണ്ട്, ജനറൽ സയൻസ് ഉണ്ട്, ജനറൽ അവയർനെസ് ഉണ്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കി വെക്കുക. മാത്സിനെ പറ്റിയിട്ടും റീസണിങ്ങിനെ പറ്റിയിട്ടുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോസ് ഉടനെ തന്നെ വരുന്നുണ്ടായിരിക്കും, സയൻസിൻ്റെയും വരുന്നുണ്ടായിരിക്കും. സയൻസിനെ പക്ഷേ സിലബസ് വളരെ സിമ്പിളാണ്. അവർ ഇത്രയേ പറഞ്ഞിട്ടുള്ളൂ. ഫിസിക്സ് പഠിക്കണം, കെമിസ്ട്രി പഠിക്കണം, ലൈഫ് സയൻസ് അഥവാ ബയോളജി പഠിക്കണം. 10ാം ക്ലാസ് വരെയുള്ള പുസ്തകത്തിൽ നിന്നുള്ള ചോദ്യങ്ങളാണ് വരുന്നത്. അപ്പൊ 10ാം ക്ലാസ് വരെയുള്ള കുട്ടികളുടെ സയൻസ് പാഠപുസ്തകങ്ങളിൽ നിന്നാണ് ചോദ്യങ്ങൾ വരുന്നത്, അല്ലെ? സ്കൂളിൽ വിട്ട സമയത്ത് മര്യാദയ്ക്ക് പഠിച്ചു എന്നുണ്ടെങ്കിൽ ഈ പ്രശ്നം വരില്ലായിരുന്നു. ഫിസിക്സ്, കെമിസ്ട്രി, ലൈഫ് സയൻസ് ഇനി നിങ്ങൾ 6ാം ക്ലാസ് തൊട്ടുള്ള കുട്ടികളുടെ സയൻസ് ടെക്സ്റ്റ് ബുക്ക് എടുത്ത് വെച്ച് പഠിച്ചേ പറ്റൂ. എന്താ കാരണം? മാർക്ക് എത്രയാ മക്കളെ? 40 മാർക്കാണ് സയൻസിന്. സയൻസിന്റെ ഈ 40 മാർക്ക് നമുക്ക് കളയാൻ പറ്റുമോ? ഇല്ല. അപ്പൊ ഫിസിക്സും കെമിസ്ട്രിയും ലൈഫ് സയൻസും 6ാം ക്ലാസ് തൊട്ട് 10ാം ക്ലാസ് വരെയുള്ള പുസ്തകങ്ങളുടെ PDF ഇതാ ഇന്ന് തന്നെ നെറ്റിൽ നിന്ന് ഡൗൺലോഡ് ചെയ്യുക. NCERTയുടെ വെബ്സൈറ്റിൽ പോവുക. NCERTയുടെ വെബ്സൈറ്റിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് മെറ്റീരിയൽ ഫ്രീ ആയിട്ട് ഡൗൺലോഡ് ചെയ്യാൻ പറ്റും. 6ാം ക്ലാസ് നിന്ന് അടിച്ചു കൊടുക്കുക, സയൻസിന്റെ പാഠപുസ്തകം എടുത്ത് നോക്കുക, അത് ഡൗൺലോഡ് ചെയ്ത് വെക്കുക, അതിന്റെ ഓരോ ചാപ്റ്ററും ഡൗൺലോഡ് ചെയ്ത് വെക്കുക. അത് ഇന്ന് തന്നെ ഓരോ ചാപ്റ്റർ എടുത്ത് വെച്ച് വായിക്കുക, അണ്ടർലൈൻ ചെയ്ത് പോവുക, ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളാണെങ്കിൽ ഒരു കുഞ്ഞു പുസ്തകത്തിലേക്ക് പകർത്തിയെടുത്ത് വെക്കുക. പിന്നീട് ആ പുസ്തകമാണ് നിങ്ങൾ പഠിക്കേണ്ടത്. മനസ്സിലാവുന്നുണ്ടോ? അപ്പോൾ സയൻസ് ഇപ്പോഴേ തുടങ്ങണം. ഇപ്പൊ തുടങ്ങിയാലാണ് എക്സാമിന്റെ സമയമാകുമ്പോഴേക്കും പഠിച്ചെത്താനായിട്ട് പറ്റുള്ളൂ. പല കുട്ടികളും സയൻസ് 10ാം ക്ലാസ്സിലൊക്കെ പിടിച്ച് എന്താണ് ഉപേക്ഷിച്ച് പോയതാണ്, പിന്നെ തിരിഞ്ഞു നോക്കിയിട്ടുണ്ടാവില്ല. അപ്പോൾ ഇപ്പൊ ചിലപ്പോൾ 10 കഴിഞ്ഞിട്ട് 10 വർഷമായിട്ടുള്ള ആളുകളും ചിലപ്പോൾ ഈ വീഡിയോ കാണുന്നുണ്ടായിരിക്കും, അല്ലേ? അപ്പൊ എന്ത് ചെയ്യുക, ഇപ്പോഴേ പോയിട്ട് ഈ പുസ്തകങ്ങളൊക്കെ ഡൗൺലോഡ് ചെയ്യുക. ഈ എക്സാം ക്രാക്ക് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ചെയ്യണം, അല്ലാതെ ഒരു രക്ഷയില്ല. അപ്പൊ ഇത് ആദ്യം നിങ്ങളുടെ മനസ്സിൽ ഉറപ്പിക്കുക. അപ്പൊ എക്സാമിന്റെ സിലബസ് നിങ്ങൾക്ക് മനസ്സിലായി. അപ്പൊ ഇനി നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് 2024 PYQന്റെ അനാലിസിസ് ആണ്. 2024 എക്സാം കണ്ടക്ട് ചെയ്തതെന്നാണ് നോട്ടിഫിക്കേഷൻ വന്ന ഡേറ്റ് തൊട്ടുള്ള അതിന്റെ നാൾ വഴികൾ കംപ്ലീറ്റ് നമ്മളൊരു ഇതിന് മുന്നത്തെ വീഡിയോയിൽ കാണിച്ചതാണ്. എക്സാം കണ്ടക്ട് ചെയ്തത് 20/12/2024 ഡിസംബർ മാസം 20-ാം തീയതി തൊട്ട് ഡിസംബർ മാസം 30-ാം തീയതി വരെയായിട്ടാണ് എക്സാം കണ്ടക്ട് ചെയ്തിരുന്നത്. 20-ാം തീയതി 2 ഷിഫ്റ്റും ബാക്കിയുള്ള ദിവസങ്ങളിൽ 3 ഷിഫ്റ്റുകൾ വീതമായിട്ടാണ് എക്സാം കണ്ടക്ട് ചെയ്തിരുന്നത്. 20 ഷിഫ്റ്റുകളിലായിട്ടാണ് പരീക്ഷ നടത്തിയത്. അപ്പോൾ ഒരു ഷിഫ്റ്റിൽ നിങ്ങൾക്കറിയാം 100 ചോദ്യമാണ് ഒരു ഷിഫ്റ്റിന്റെ പരീക്ഷ. ഇപ്പൊ 20 ഷിഫ്റ്റ് എന്ന് പറഞ്ഞാൽ ഏകദേശം 2000-ഓളം ചോദ്യങ്ങൾ നിങ്ങൾക്ക് 24-ൽ നിന്ന് കിട്ടും. 2024-ൽ നിന്നും 2000-ഓളം ചോദ്യങ്ങൾ നിങ്ങൾക്ക് പഠിക്കാൻ കിട്ടും. അതിലെ കറണ്ട് അഫയർ ഒഴിച്ചു കഴിഞ്ഞാൽ ബാക്കി ഓൾമോസ്റ്റ് എല്ലാം തന്നെ സ്റ്റാറ്റിക് ആണ്, അല്ലേ? അപ്പൊ ഏകദേശം ഒരു 92 അല്ലെങ്കിൽ 90 ചോദ്യങ്ങളോളം നിങ്ങൾക്ക് എന്ത് ചെയ്യാം, പഠിക്കാം. അങ്ങനെ 90 വെച്ച് 20, 1800ഓളം ചോദ്യങ്ങൾ നിങ്ങൾക്ക് പഠിക്കാനുള്ളത് ഓൾറെഡി ലഭ്യമാണ്. 2024 പരീക്ഷ കഴിഞ്ഞിട്ട് അതിന്റെ റെസ്പോൺസ് ഷീറ്റ് നോക്കിയാൽ മതി. ഓക്കെ, അത് അനാലിസിസ് നടത്തുമ്പോൾ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത് മാത്സിൽ നിന്നും കൃത്യമാണ് 25 ചോദ്യങ്ങൾ ചോദിക്കുന്നുണ്ട്. റീസണിങ്ങിൽ നിന്നും 25 ചോദ്യങ്ങൾ ചോദിക്കുന്നുണ്ട്. ജനറൽ സയൻസിൽ നിന്നും 40 ചോദ്യങ്ങൾ തന്നെ ചോദിക്കുന്നുണ്ട്. അത് വേരി ചെയ്യുന്നുണ്ട്. ഇപ്പൊ ഈ 40 ചോദ്യങ്ങളിൽ ഫിസിക്സ് 13 മുതൽ 14 ചോദ്യങ്ങൾ വരെയാണ് ചോദിക്കുന്നത്. കെമിസ്ട്രി 13 മുതൽ 14 ചോദ്യങ്ങൾ വരെയാണ് ചോദിക്കുന്നത്. ലൈഫ് സയൻസ് 13 മുതൽ 14 ചോദ്യങ്ങൾ വരെയാണ് ചോദിക്കുന്നത്. ഈ 13 മുതൽ 14 എന്ന് പറയാൻ കാരണം എന്താ? നിങ്ങൾക്കറിയാം 40 എന്ന് പറയുന്ന നമ്പർ അല്ലേ? ഇപ്പൊ 13 വെച്ച് 3 സബ്ജക്റ്റിൽ നിന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 39 ആവുള്ളൂ. അപ്പൊ ചില ഷിഫ്റ്റിൽ ഫിസിക്സിൽ 14 ചോദ്യം ഉണ്ടാവും, ബാക്കി രണ്ടും 13 ചോദ്യമായിരിക്കും. ചിലതിൽ കെമിസ്ട്രിയിൽ നിന്ന് 14 ചോദ്യം ഉണ്ടാവും, ബാക്കി രണ്ടും 13 ആയിരിക്കും. ചിലതിൽ ലൈഫ് സയൻസിൽ നിന്ന് 14 ഉണ്ടാവും, ബാക്കിയുള്ളതിൽ നിന്ന് 13 13 ആയിരിക്കും. അപ്പൊ അങ്ങനെ അതാണ് ഞാൻ ഈ 13 തൊട്ട് 14 എന്നുള്ള അർത്ഥത്തിൽ ഇട്ടിരിക്കുന്നത്. ജനറൽ അവയർനെസ് അല്ലെങ്കിൽ GKയുടെ കാര്യം ഒന്ന് എടുത്തു നോക്കിയേ. 10 മാർക്കാണ് നിങ്ങൾക്കുള്ളത്. ഓരോ മാർക്കും വിലപ്പെട്ടതാണ് നമ്മൾ പറഞ്ഞു. ഹിസ്റ്ററിയിൽ നിന്ന് 0 അല്ലെങ്കിൽ 1, പൊളിറ്റിയിൽ നിന്ന് 0 അല്ലെങ്കിൽ 1, ജോഗ്രഫിയിൽ നിന്ന് 0 അല്ലെങ്കിൽ 1, എക്കണോമിക്സിൽ നിന്ന് 0 അല്ലെങ്കിൽ 1. സ്റ്റാറ്റിക് GK എന്താണ് ഈ സ്റ്റാറ്റിക് GK എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ? ഇതെല്ലാം സബ്ജക്റ്റുകളാണ് അല്ലെ? ഹിസ്റ്ററി, പൊളിറ്റി, ജോഗ്രഫി, എക്കണോമിക്സ് എന്നൊക്കെ പറയുന്നത് NCERT പാഠപുസ്തകത്തിൽ കുട്ടികൾ പഠിക്കുന്ന പോലെ നമ്മളും പഠിക്കേണ്ട സബ്ജക്റ്റുകളാണ്. സ്റ്റാറ്റിക് GK എന്ന് പറഞ്ഞാൽ അങ്ങനെയല്ല അല്ലെ? ഇന്ത്യയുടെ ഏറ്റവും ആദ്യത്തെ രാഷ്ട്രപതി, അതിനെ വേണമെങ്കിൽ നമുക്ക് ചരിത്രമായിട്ടോ പൊളിറ്റിയായിട്ടൊക്കെ കൂട്ടാം അല്ലെ? പോട്ടെ. ഇന്ത്യയിലെ ഏറ്റവും ഉയരം കൂടിയ കെട്ടിടം ഏതാണ്? അതിന് നമുക്ക് സ്ട്രാറ്റജിക്കൽ ഉൾപ്പെടുത്താം അല്ലെ? ഇന്ത്യയിലെ ഏറ്റവും ഈ പറഞ്ഞ പോലെ നീളം കൂടിയ പാലം ഏതാണ്? സ്ട്രാറ്റജിക്കൽ ഉൾപ്പെടുത്താം അല്ലെ? അല്ലെങ്കിൽ ഇന്ത്യയിലെ ഏറ്റവും ആദ്യത്തെ റെയിൽവേ എവിടെയാണ്? സ്ട്രാറ്റജിക്കൽ ഉൾപ്പെടുത്താം. അപ്പൊ ആ രീതിയിലുള്ള ചോദ്യങ്ങളൊക്കെ വരുന്ന ഒരു ഏരിയയാണ് സ്ട്രാറ്റജിക്ക്. അതിൽ നിന്നും ഈ പറഞ്ഞ പോലെ ഒരു ചോദ്യം വരെ വരാം. ഏറ്റവും കൂടുതൽ ചോദ്യങ്ങൾ ചോദിക്കുന്നത് അതാണ് ഞാൻ ചുവന്ന മഷിയിൽ ഇവിടെ വരച്ചു വെച്ചിരിക്കുന്നത്. 8 തൊട്ട് 9 ചോദ്യവും കറണ്ട് അഫയർ ആയിരുന്നു. 2024-ലെ ക്വസ്റ്റ്യൻ പേപ്പർ എടുത്ത് നോക്കുമ്പോൾ 8 തൊട്ട് 9ഓളം ചോദ്യം, അതായത് 10 ക്വസ്റ്റ്യൻ ആണ് GKയിലുള്ളത്. അതിൽ ഓരോ ഷിഫ്റ്റിൽ ചിലപ്പോൾ ചരിത്രത്തിൽ നിന്നും ഒരു ചോദ്യം ചോദിക്കാം, ചിലപ്പോൾ പൊളിറ്റിയിൽ നിന്ന് ഒരു ആർട്ടിക്കിൾ ചോദിക്കാം, ഏതെങ്കിലും ഒരു ആർട്ടിക്കിൾ ചോദിക്കാം, ജോഗ്രഫിയിൽ നിന്ന് ഈ പറഞ്ഞ പോലെ എന്തെങ്കിലും ഒരു ചോദ്യം ചോദിക്കാം, എക്കണോമിക്സിൽ നിന്നൊരു ചോദ്യം ചോദിക്കാം, സ്ട്രാറ്റജിക്കിൽ നിന്നൊരു ചോദ്യം ചോദിക്കാം. അങ്ങനെ ഒന്നോ രണ്ടോ ചോദ്യം ഈ പറഞ്ഞ ഏതെങ്കിലും വിഷയത്തിൽ നിന്ന് ചോദിക്കും. ബാക്കി 8 അല്ലെങ്കിൽ 9 ചോദ്യവും കറണ്ട് അഫയറാണ്. ഈ കറണ്ട് അഫയർ എന്ന് പറയുമ്പോൾ എവിടെ നിന്നാണ് ചോദ്യം വരുന്നത്? കറണ്ട് അഫയർ എന്ന് പറയുമ്പോൾ ബുക്സ് ആൻഡ് ഓതേഴ്സിൽ നിന്ന് ചോദ്യം വരും. ബുക്സ് ആൻഡ് ഓതേഴ്സിൽ നിന്ന് സ്റ്റാറ്റിക്കും ചോദിക്കാം, കറണ്ടും ചോദിക്കാം. എന്ന് പറഞ്ഞാൽ എന്താ? ഇപ്പോ അരുന്ധതി റോയിയുടെ പുസ്തകം ഏതാണെന്ന് വേണമെങ്കിൽ ചോദിക്കാം. അരുന്ധതി റോയ് മുന്നേ എഴുതിയിട്ടുള്ള പുസ്തകങ്ങളുടെ പേര് ചോദിക്കാം. അത് സ്റ്റാറ്റിക് ആണ്, മാറുന്നില്ല. കറണ്ട് എന്ന് പറഞ്ഞാൽ ഇപ്പൊ വല്ല വിവാദം ഉണ്ടാക്കിയ പുസ്തകം ഉണ്ടെങ്കിൽ അതിന്റെ പേര് ചോദിക്കാം, അത് കറണ്ട് അഫയർ ആണ്. അതുപോലുള്ള ചോദ്യങ്ങളൊക്കെ ചോദിച്ചിട്ടുണ്ട്. സ്പോർട്സിൽ നിന്ന് ചോദ്യം ചോദിക്കുന്നുണ്ട്. സ്പോർട്സ് എന്ന് പറയുമ്പോൾ സ്പോർട്സിന്റെ പ്രധാനപ്പെട്ട ഏതെങ്കിലും സ്പോർട്ട് ഇവന്റ് നടന്നു, cricket world cup, test championship, T20 world cup, അതാണ് അണ്ടർ 19 ആവാം, അണ്ടർ 19 മെൻ ആവാം, അണ്ടർ 19 വുമൺ ആവാം.
അല്ലെ? മെന്നാവാം വുമൺ ആവാം, ആ രീതിയിൽ വരാം. ഇനി Wimbledon, French Open, Australian Open പോലുള്ള ടെന്നീസുകൾ, ഫുട്ബോളിന്റെ മാച്ചസ്, ഇത് പുറമെ ഇന്ത്യക്കകത്ത് നടക്കുന്ന ടൂർണമെന്റ്സ്, അപ്പൊ അതൊക്കെ ചോദിക്കാം. അവാർഡുകൾ ചോദിക്കാം. അവാർഡുകൾ നമ്മൾ സാധാരണഗതിയിൽ പഠിച്ചു വരുന്ന അവാർഡുകളുണ്ട്, അതല്ലാത്ത അവാർഡുകളുണ്ട്. അതിന് നമുക്ക് പ്രിപ്പയർ ആയിട്ട് ആവാനൊന്നും പറ്റൂല. ഇപ്പം വളരെ റാൻഡം ആയിട്ടൊക്കെ അവാർഡ്സ് ചോദിച്ചിട്ടുണ്ട്. 2024-ലെ ക്വസ്റ്റ്യൻ പേപ്പർ എടുത്ത് നോക്കി നിങ്ങൾക്ക് കാണാൻ പറ്റും. വളരെ റാൻഡം ആയിട്ട് ഇതിന് മുന്നേ ചോദിക്കാത്ത രീതിയിലുള്ള നമ്മൾ കേട്ടുപരിചയം പോലും ഇല്ലാത്ത അവാർഡ്സ് ഒക്കെ ചോദിച്ചു കാണാനുണ്ട്. അപ്പോയിന്റ്മെന്റ്സ്, ഇത് നിങ്ങൾക്ക് പഠിച്ചു പോകാൻ പറ്റുന്നതാണ്. ഇന്ത്യയുടെ ഏറ്റവും പുതിയ ചീഫ് ജസ്റ്റിസിന്റെ പേര്, ഇന്ത്യയുടെ ഏറ്റവും പുതിയ വൈസ് പ്രസിഡന്റിന്റെ പേര്, ഏറ്റവും പുതിയ ഈ പറഞ്ഞ ലോക്സഭാ അധ്യക്ഷന്റെ പേര്, രാജ്യസഭാ അധ്യക്ഷന്റെ പേര്, അങ്ങനത്തെ ഉള്ള കാര്യങ്ങളൊക്കെ പഠിച്ചു പോവുക. അതുപോലെ UPSC chairman, അത്തരത്തിൽ ഗവർണർമാര്, അതൊക്കെ പഠിച്ചിട്ട് പോവുക. മുഖ്യമന്ത്രിമാര്, ഇൻഡിസസും റാങ്കുകളും, ഇന്ത്യ ഏതെങ്കിലും ഒക്കെ പട്ടികയിൽ ഇപ്പം മൾട്ടി പോവേർട്ടി ഇൻഡെക്സ്, അതുപോലെ തന്നെ human development index, multi dimensional poverty index, human development index, ഇങ്ങനെയുള്ള സൂചികകളിലൊക്കെ ഇന്ത്യയുടെ റാങ്ക് എത്രയാണ്, ഈ പട്ടികകൾ ആരാണ് മുന്നോട്ട് കൊണ്ടുവരുന്നത്, അങ്ങനെയുള്ള കാര്യങ്ങളിൽ നിന്നൊക്കെ കറണ്ട് അഫയർ ചോദ്യങ്ങൾ ചോദിച്ചായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അപ്പൊ ഈ രീതിയിലാണ് GK ചോദിച്ചിട്ടുള്ളത്. ഈ രീതിയിലാണ് 2024-ലെ PYQന്റെ അനാലിസിസ് എടുത്ത് നോക്കി കഴിഞ്ഞാൽ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. ഓക്കെയാണ്. അപ്പൊ അത്രയും കാര്യങ്ങൾ നിങ്ങൾ മനസ്സിലാക്കി വെക്കുക. ഇതാണ് ഡീറ്റെയിൽ ആയിട്ടുള്ള. ഇതിനെ നമുക്കിനി എന്ത് ചെയ്യാം, ഓരോ സബ്ജക്റ്റിനെയും ഇഴകീറി അതിനകത്ത് എന്ത് പഠിക്കണം എന്നുള്ളത് കൂടെ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. അത് ഈ വീഡിയോയിൽ ഞാൻ പറയാനായിട്ട് ഉദ്ദേശിക്കുന്നില്ല. ഓരോ ഫാക്കൽറ്റീസ് വന്നിട്ട് അവരവരുടെ സബ്ജക്റ്റുകളെ പറ്റിയിട്ട് നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ടൊരു ഓവർവ്യൂ തരുന്നുണ്ടായിരിക്കും. ഞാനിപ്പം മൊത്തത്തിൽ എക്സാമിന്റെ പെർസ്പെക്റ്റീവിൽ ഒരു ഓവർവ്യൂ തരാനായിട്ടാണ് ഈ വീഡിയോയിൽ ഉദ്ദേശിച്ചിട്ടുള്ളത്. ഓക്കെയാണ്. അപ്പോൾ Technician Grade 3 2025-ന്റെ നിങ്ങളിനി പഠിക്കാനിരിക്കുമ്പോൾ നിങ്ങളെ എക്സാമിന്റെ പാറ്റേൺ മനസ്സിലാക്കി, സിലബസ് മനസ്സിലാക്കി, മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ മനസ്സിലാക്കി, ഇതിന് മുന്നത്തെ വർഷം എക്സാം കണ്ടക്ട് ചെയ്തപ്പോൾ ഏതൊക്കെ രീതിയിലുള്ള ചോദ്യങ്ങളാണ്, എത്ര നമ്പർ ഓഫ് ക്വസ്റ്റ്യൻസ് ആണ്, എവിടെ നിന്നാണ് ചോദിച്ചിരിക്കുന്നത് എന്നുള്ളത് മനസ്സിലാക്കി. ഇനി ഈ കാര്യങ്ങൾ തിരിച്ചറിഞ്ഞതുകൊണ്ട് ഇനി വരാനിരിക്കുന്ന പരീക്ഷയിൽ നിങ്ങളുടെ സ്ട്രാറ്റജി എന്തായിരിക്കണം, അതാണ് നമ്മളിവിടെ പറയാനായിട്ട് പോകുന്നത്. എന്താണ് ഒന്നാമത്തെ സ്ട്രാറ്റജി? ജനറൽ സയൻസിന്റെ ഇമ്പോർട്ടൻസ് മനസ്സിലാക്കി പഠിക്കുക. 40 മാർക്ക് സയൻസിനുണ്ട്, 40 മാർക്ക് സയൻസിനുണ്ട്. അതായത് 41 മാർക്കാണ് ഏറ്റവും കുറഞ്ഞ കട്ട് ഓഫ്. 40 മാർക്ക് സയൻസിൽ നിന്ന് മാത്രം കിട്ടും. സയൻസിന്റെ ഇമ്പോർട്ടൻസ് മനസ്സിലാക്കി പഠിക്കുക. സയൻസിന്റെ ഇമ്പോർട്ടൻസ് മനസ്സിലാക്കുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം കൂടിയുണ്ട്. NCERT based questions പഠിക്കുക. സിലബസിൽ എഴുതിയിരിക്കുന്നത് എങ്ങനെയാണ്? Physics, chemistry and life science from അല്ലെങ്കിൽ up to 10th level classes അല്ലേ? 10ാം തരം വരെയുള്ള സയൻസ് ക്ലാസ്സുകളിലെ പുസ്തകങ്ങളിൽ നിന്ന് ആയിരിക്കും ചോദ്യങ്ങൾ വരിക. NCERTയുടെ ഇമ്പോർട്ടൻസിനെ പറ്റിയിട്ട് പറഞ്ഞുകൊണ്ട് നമ്മുടെ ചാനലിൽ ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അതിനകത്ത് റെയിൽവേ ചോദിച്ചിട്ടുള്ള മൾട്ടിപ്പിൾ എക്സാംസ്, Technician Grade 3 മാത്രമല്ല, NTPC, Group D, JE, ALP എല്ലാ പരീക്ഷയ്ക്കും റെയിൽവേയുടെ സയൻസ് ചോദ്യങ്ങൾ മാത്രമല്ല ജനറൽ അവയർനെസ്സിന്റെ ചോദ്യങ്ങളെല്ലാം, GK ചോദ്യങ്ങളൊക്കെ ചോദിച്ചിരിക്കുന്നത് NCERTയിൽ നിന്നാണ്. അവിടെ നിന്ന് അക്കമിട്ട് ചോദിച്ചിട്ടുണ്ട്. അത് ഞാൻ അതിനകത്ത് പ്ലോട്ട് ചെയ്ത് കാണിച്ചിട്ടുണ്ട്.
ബയോളജിയിൽ നിന്ന് ചോദിച്ച ചോദ്യം എന്താ, ഇന്ന ചാപ്റ്ററിൽ ഇന്ന ഇത്രാമത്തെ പേജിൽ ഇന്ന പാരഗ്രാഫിലാണെന്നുള്ളത് ഞാൻ അവിടെ വരച്ച് വെച്ച് കാണിച്ചിട്ടുണ്ട്. ആ വീഡിയോ നിങ്ങളൊന്ന് പോയി കാണുക, അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും NCERT കൊണ്ട് എങ്ങനെ പഠിക്കണം എന്നുള്ളത്. ഓക്കെ, അപ്പോൾ NCERT based questions സയൻസിൽ പഠിക്കണം. ഫിസിക്സിൽ പ്രോബ്ലം കൂടി നോക്കി പോവുക. ഇപ്പം നമ്മൾ ഈ പറഞ്ഞ 20 ഷിഫ്റ്റിലെ സയൻസിന്റെ ചോദ്യങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ കെമിസ്ട്രിയിലും ലൈഫ് സയൻസിലും ഒക്കെ ഒരുവിധപ്പെട്ട ഡയറക്റ്റ് ചോദ്യങ്ങളാണ് ചോദിച്ചിട്ടുള്ളത്. സ്റ്റേറ്റ്മെന്റ്, പ്രസ്താവന രീതിയിലുള്ള ഒന്ന് രണ്ട് ചോദ്യങ്ങളൊക്കെ അവിടെ ഇവിടെയൊക്കെ കണ്ടു. അതല്ലാത്ത പക്ഷം ഡയറക്റ്റ് ക്വസ്റ്റ്യൻസ് ആണ്, വലിയ കുഴപ്പമില്ലാത്ത രീതിയിലുള്ള ചോദ്യങ്ങളാണ്. ഫിസിക്സിൽ കുറച്ചൊക്കെ പ്രോബ്ലംസ് ചോദിക്കുന്നുണ്ട്. പ്രോബ്ലംസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ നിങ്ങൾ ടെൻഷൻ അടിക്കേണ്ട രീതിയിലുള്ള പ്രോബ്ലംസ് ഒന്നുമല്ല. നമ്മുടെ വെലോസിറ്റി ബേസ്ഡ് ആയിട്ട് ഡിസ്പ്ലേസ്മെന്റ് ബേസ്ഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെ ചോദിച്ച് കാണാനുണ്ട്. അപ്പോൾ കുറച്ചുകൂടെ ഈ പറഞ്ഞ NCERTയിലുള്ള പ്രോബ്ലംസ്, 10ാം ക്ലാസ് വരെയുള്ള NCERTയിലുള്ള പ്രോബ്ലംസ് ഒക്കെ ഫിസിക്സ് പഠിക്കുമ്പോൾ അതിൻ്റെ കൂടെ തന്നെ പഠിച്ചു പോകാനായിട്ട് ശ്രദ്ധിക്കുക. ഇനി എന്താ, മാത്സും റീസണിങ്ങും കൂടി ചേർന്ന് പകുതി മാർക്കാണ്. മാത്സും റീസണിങ്ങും കൂടെ ചേർന്ന് പകുതി മാർക്കാണ്. റെയിൽവേ കണ്ടക്ട് ചെയ്യുന്ന ഏതൊരു പരീക്ഷയിലും കുട്ടികളുടെ ഏറ്റവും കൂടുതൽ സമയം നഷ്ടമാകുന്ന ഒരു ഏരിയയാണ് മാത്സും റീസണിങ്ങും. അപ്പോൾ മാത്സ് നമ്മൾ ബുദ്ധിമുട്ടാണെന്ന് വിചാരിച്ചിട്ട് നമ്മൾ കുറേ കുട്ടികളെങ്കിലും മാത്സ് പഠിച്ചിട്ട് പോകും, റീസണിങ് പഠിക്കാതെ പോകും. പക്ഷെ റീസണിങ്ങും നിങ്ങളുടെ സമയം കളയുന്നതാണ്. നിങ്ങൾക്ക് ഉത്തരം കിട്ടും കിട്ടും എന്ന് തോന്നും. അങ്ങനെ തോന്നലുള്ളത് കൊണ്ട് തന്നെ ഒരു ചോദ്യത്തിന്റെ മുന്നിൽ 3, 4, 5 മിനിറ്റ് നിങ്ങൾ ഇരിക്കാൻ തയ്യാറാവും. നിങ്ങളുടെ സമയം അപ്പുറത്ത് പോകും. നിങ്ങൾക്ക് അപ്പുറത്ത് ശരിയാക്കാൻ പറ്റുന്ന മറ്റൊരുപാട് ചോദ്യങ്ങളുണ്ടാവും. പലർക്കും 100 ചോദ്യം കംപ്ലീറ്റ് ചെയ്യാൻ പോലും പറ്റിയിട്ടില്ല. ഈ കഴിഞ്ഞ ജൂനിയർ എഞ്ചിനീയർ പരീക്ഷ കഴിഞ്ഞിട്ട് കുറെ കുട്ടികൾ വന്ന് നമ്മുടെ അടുത്ത് പറഞ്ഞാണ് 100 ചോദ്യം കാണാൻ പറ്റിയില്ല സാറേ എന്ന്. അതിന്റെ കാരണം എന്താ? ഇത്തരത്തിൽ നിങ്ങൾ പല വിഷയങ്ങളെയും വളരെ നിസ്സാരവൽക്കരിച്ച് കാണുന്നതാണ്. അപ്പൊ മാത്സ് ചിലപ്പോൾ കുട്ടികൾ പ്രാക്ടീസ് ചെയ്യും, അതുപോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആണ് റീസണിങ്ങും. 25 ചോദ്യം 25 മാർക്ക് വെറുതെ കളയരുത്. അപ്പൊ ഇപ്പോഴേ പ്രാക്ടീസ് ചെയ്ത് തുടങ്ങാം. ക്യൂബ്സ് ആൻഡ് ഡൈസ്, അങ്ങനെ ഒരുപാട് പാറ്റേൺസ്, നമ്പർ സീരീസ്, അങ്ങനെ ഒരുപാട് സംഭവങ്ങൾ ഈ പറയുന്ന പോലെ റീസണിങ്ങിന് നിങ്ങൾക്ക് ആവശ്യമായിട്ട് വരും. അതും കൃത്യമായിട്ട് മനസ്സിലാക്കി പഠിക്കണം. ഓക്കെ, ഇനി ജനറൽ അവയർനെസ് പഠിച്ച് ഒരുപാട് സമയം കളയുന്നതിൻ്റെ കുഴപ്പം, അതൊരു കുഴപ്പം തന്നെയാണ്. 10 മാർക്കിൻ്റെ GK, അതിൽ ഞാൻ പറഞ്ഞു ഹിസ്റ്ററി ഒരു ചോദ്യമോ രണ്ട് ചോദ്യമാണോ ഒരു ഷിഫ്റ്റിൽ ഓൺ ആൻ ആവറേജ് വരുന്നത്. ഒരു ഷിഫ്റ്റിൽ ഒരു ചോദ്യം പോലും തികച്ചു വരുന്നില്ല എന്നുള്ളതാണ് അതിൻ്റെ സത്യം. കാരണം ഒരു ഷിഫ്റ്റിൽ ഹിസ്റ്ററിയിൽ നിന്നോ പൊളിറ്റിയിൽ നിന്നോ ജോഗ്രഫിയിൽ നിന്നോ എക്കണോമിക്സിൽ നിന്നോ സ്റ്റാറ്റിക് GKയിൽ നിന്നോ ഒരു ചോദ്യം ഉണ്ടാവുള്ളൂ. ബാക്കി 8-9 ചോദ്യം കറണ്ട് അഫയർ ആയിരിക്കും. ആ രീതിയിലാണ് ജനറൽ അവയർനെസിന്റെ മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ വന്നിട്ടുള്ളത്. ഹിസ്റ്ററി എത്രത്തോളം പഠിക്കാനുണ്ട് നിങ്ങൾക്ക്? Ancient history, medieval history, modern history, ഈ പറഞ്ഞ പോലെ വേൾഡ് ഹിസ്റ്ററി, അത് ഇങ്ങനെ ഖാണ്ഡം ഖാണ്ഡം കിടങ്ങനെ കിടക്കുകയാണ് അല്ലേ? ഇത് എവിടെ നിന്ന് പഠിച്ച് തീർക്കും? അതിനുശേഷം പൊളിറ്റി പഠിക്കണം, ഇത്രയും ആർട്ടിക്കിൾസ്, ഷെഡ്യൂൾസ്, ഇതെല്ലാം പഠിക്കണം അല്ലേ?
ജോഗ്രഫി പഠിക്കണം, എക്കണോമിക്സ് പഠിക്കണം, സ്ട്രാറ്റജി GK പഠിക്കണം. ഇതിന് പുറത്താണ് കറണ്ട് അഫയേഴ്സിൽ ഞാൻ നേരത്തെ പറഞ്ഞ books and authors, appointments, awards, sports ഇതൊക്കെ പഠിക്കേണ്ടത്. ഇത്രയും സംഭവങ്ങൾ പഠിച്ചാലും ക്വസ്റ്റ്യൻ പേപ്പറിൽ കാണുന്ന ചോദ്യം കാണുമ്പോൾ ചിലപ്പോൾ നിങ്ങൾ ഞെട്ടും വീണ്ടും. കാരണം പഠിച്ചെത്താത്തതോ നിങ്ങൾ കാണാത്തതോ കേൾക്കാത്തതോ ആയിട്ടുള്ള ചോദ്യങ്ങളൊക്കെ അവിടെ വരാം. അപ്പോൾ GK എന്ന് പറയുന്നത് Technician ഗ്രേഡ് 3 പരീക്ഷയിൽ അല്ലെങ്കിൽ പൊതുവിൽ ടെക്നിക്കൽ പരീക്ഷകളിൽ ഒരു വില്ലനാണ്. എത്രത്തോളം പഠിച്ചാലും നിങ്ങൾക്ക് മാർക്ക് അത്ര കണ്ട് സ്കോർ ചെയ്യാൻ പറ്റാത്തൊരു സാധനമാണ്. എന്നാൽ പഠിക്കാതെ വിടാൻ പറ്റുമോ? അതുമില്ല. കാരണം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സിംഗിൾ ടയർ പരീക്ഷ ആയതുകൊണ്ട് തന്നെ ഓരോ മാർക്കും വിലപ്പെട്ടതാണ്. ഇപ്പം ഈ GKയിൽ നിന്ന് 2 മാർക്കോ 3 മാർക്കോ കിട്ടിയാൽ അതും എന്ത് ചെയ്യണം? വാങ്ങിച്ച പോക്കറ്റിൽ വെച്ചേക്കണം, കളയാൻ പാടില്ല. അപ്പോൾ GK എങ്ങനെ പഠിക്കണം? അതും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളാണ്. ഏറ്റവും കൂടുതൽ ചോദ്യങ്ങൾ വരുന്ന ഏരിയ മനസ്സിലാക്കി മുൻകാല ചോദ്യങ്ങളൊക്കെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾ തന്നെ ഒരു റിവിഷൻ പാറ്റേൺ സെറ്റ് ചെയ്ത് അല്ലെങ്കിൽ ഒരു കൃത്യമായിട്ടുള്ള ഒരു പാറ്റേൺ സെറ്റ് ചെയ്ത് ആ രീതിയിൽ പഠിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ GKയിലും ഒരുപാട് സമയം കളയരുത്. നിങ്ങൾക്ക് ഒരു ദിവസത്തിൽ 10 മണിക്കൂറാണ് നിങ്ങൾ പഠിക്കുന്നതെന്നുണ്ടെങ്കിൽ 10 മണിക്കൂറിനെ നിങ്ങൾ ഇതിൻ്റെ വെയിറ്റേജിൽ തന്നെ പഠിക്കുക. 10 മണിക്കൂർ ഒരു ദിവസം ഒരു കുട്ടി പഠിക്കുന്നത്, നിങ്ങൾക്ക് 100 മാർക്കാണ് പഠിക്കാനുള്ളത്. അതിൽ 25 മാർക്ക് 25 ക്വസ്റ്റ്യൻ മാത്സ് ആണ്. അപ്പോൾ എന്ത് ചെയ്യുക, മാത്സിന് 2.5 മണിക്കൂർ തന്നെ കൊടുക്കുക, ഏകദേശം ആ വെയിറ്റേജ്. റീസണിങ്ങിന് 2.5 മണിക്കൂർ കൊടുക്കുക, സയൻസിന് 4 മണിക്കൂർ കൊടുക്കുക, GKക്ക് 1 മണിക്കൂർ കൊടുക്കുക, അല്ലേ? ഇനി ഈ റീസണിങ് അല്ലെങ്കിൽ മാത്സ് ഇമ്പോർട്ടൻ്റ് അത്യാവശ്യം അറിയാവുന്ന കുട്ടിയാണെന്നുണ്ടെങ്കിൽ അതിൽ നിന്ന് ബാക്കി സമയം എടുത്തിട്ട് സയൻസിനോ റീസണിങ്ങിനോ കൊടുക്കുക. ഇതിൽ നിങ്ങൾക്ക് അറിയാവുന്ന ഏതെങ്കിലും വിഷയം ഉണ്ടെങ്കിൽ അതനുസരിച്ച് സമയം അങ്ങോട്ടും ഇങ്ങോട്ടും അഡ്ജസ്റ്റ് ചെയ്ത് പഠിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ഈ രീതിയിലായിരിക്കണം നിങ്ങളുടെ 2025 പ്രിപ്പറേഷൻ സ്ട്രാറ്റജി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ ഇതാണ് ഈ വീഡിയോയുടെ ഉദ്ദേശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, എക്സാം നോട്ടിഫിക്കേഷൻ ഉടനെ തന്നെ വരും. അതിന് മുന്നേ തന്നെ നിങ്ങൾ ഒരുങ്ങിയിരിക്കുക. നിങ്ങൾ എന്തിനെയാണ് നേരിടാൻ പോകുന്നത് എന്നുള്ളത് മനസ്സിലാക്കി വെക്കുക. അതിന് വേണ്ടിയിട്ടാണ് 2024 ക്വസ്റ്റ്യൻ പേപ്പറിന് അനാലിസിസ് നടത്തിക്കൊണ്ട് നിങ്ങളുടെ മുന്നിലേക്ക് ഇങ്ങനെ പ്രസന്റ് ചെയ്യുന്നത്. ഇനി വരുന്ന ദിവസങ്ങളിൽ ഓരോ സബ്ജക്റ്റിൻ്റെയും എങ്ങനെ പഠിക്കണം എന്നുള്ളതൊക്കെ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നുണ്ടായിരിക്കും. നമ്മുടെ അപ്കമിങ് വീഡിയോസിൻ്റെ ഞാൻ പറഞ്ഞിട്ടുള്ള ലിസ്റ്റിൽ ടെക്നീഷ്യൻ ഗ്രേഡ് 3യുടെ ക്വസ്റ്റ്യൻ പേപ്പർ അനാലിസിസ് ആണ് നിങ്ങളിപ്പോൾ കണ്ടത്. ഇനി വരുന്ന ദിവസങ്ങളിൽ ഈ പറയുന്ന വീഡിയോസ് നമ്മുടെ ചാനലിൽ നമ്മൾ ചെയ്യുന്നുണ്ടായിരിക്കും. സ്റ്റേ ട്യൂൺഡ്. നമ്മുടെ ചാനൽ കൃത്യമായിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ടെക്നീഷ്യൻ ഗ്രേഡ് 3യുടെ കോഴ്സിനെ പറ്റിയിട്ട് നമ്മുടെ ചാനലിൽ പല കുട്ടികളും ചോദിച്ചിട്ടുണ്ടായിരിക്കും. നമ്മൾ ഉടനെ തന്നെ നമ്മുടെ കോഴ്സ് ലോഞ്ച് ചെയ്യുന്നതായിരിക്കും. ഈ വരുന്ന ജൂൺ 23-നായിരിക്കും ടെക്നീഷ്യൻ ഗ്രേഡ് 3 ആയിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കോഴ്സ് നമ്മുടെ ചാനലിൽ സ്കോർ Railway malayalam ലോഞ്ച് ചെയ്യുന്നുണ്ടായിരിക്കുക. അപ്പോൾ കോഴ്സിനെ പറ്റി അറിയാൻ ആഗ്രഹമുള്ള ആളുകൾ എന്ത് ചെയ്യുക, ഈ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഈ വീഡിയോയുടെ താഴെ ഒരു ഗൂഗിൾ ഫോം ഉണ്ടായിരിക്കും, ആ ഫോം ഫില്ല് ചെയ്യുക, നമ്മുടെ ഓഫീസായിട്ട് കോൺടാക്ട് ചെയ്യുക. ഫർദർ ഡീറ്റെയിൽസ് ഓഫീസിൽ നിന്ന് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഓക്കെ, ഞാൻ നേരത്തെ പറഞ്ഞ ഈ ഒരു ക്രൈറ്റീരിയാസ് എല്ലാം വെച്ചുകൊണ്ടാണ് നമ്മൾ നമ്മുടെ കോഴ്സ് നിങ്ങൾക്ക് വേണ്ടി സെറ്റ് ചെയ്തിട്ടുള്ളത്. എക്സാമിനെ മനസ്സിലാക്കിക്കൊണ്ട്, എക്സാമിൻ്റെ ഓരോ സബ്ജക്റ്റിൻ്റെയും വെയിറ്റേജ് മനസ്സിലാക്കിക്കൊണ്ട് കൃത്യമായ സമയത്തിനുള്ളിൽ നിങ്ങൾക്ക് മാർക്ക് സ്കോർ ചെയ്യാൻ പാകത്തിനുള്ള ഒരു കോഴ്സാണ് നമ്മൾ സെറ്റ് ചെയ്തിട്ടുള്ളത്. അല്ലാതെ എല്ലാ വിഷയങ്ങളും കുറേ നിങ്ങൾക്ക് തന്നതുകൊണ്ടും കാര്യമില്ല, കുറേ വിഷയങ്ങൾ ഒഴിവാക്കിയത് കൊണ്ടും കാര്യമില്ല. എല്ലാ വിഷയത്തിൽ നിന്നും കൃത്യമായ അളവിൽ പഠിക്കേണ്ട ഭാഗങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞു തരിക, ആ രീതിയിലുള്ളൊരു കോഴ്സാണ് നമ്മൾ നിങ്ങൾക്ക് വേണ്ടി സെറ്റ് ചെയ്തിട്ടുള്ളത്. കൂടുതലായിട്ടുള്ള ഈ കോഴ്സുമായിട്ട് ബന്ധപ്പെട്ട ഡീറ്റെയിൽസ് അറിയണമെന്നുണ്ടെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മുടെ നമ്പറിൽ വിളിക്കുക, അല്ലെങ്കിൽ ഗൂഗിൾ ഫോം ഫില്ല് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇതുപോലുള്ള വീഡിയോസിൽ നമുക്ക് വീണ്ടും കാണാം.